ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിമാനത്താവളങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ബാഗേജിൽ നിരോധിത വസ്തുക്കളുള്ളത് പലപ്പോഴും യാത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. എല്ലാ വിമാനത്താവളത്തിലും ഇത്തരത്തിൽ നിരോധിത വസ്തുക്കൾ കൊണ്ടുവരരുത് എന്ന ജാഗ്രതാ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി 12 ഇനം സാധനങ്ങൾക്കാണ് വിമാനത്താവളങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ എത്തുന്നവരുടെ സുരക്ഷിതത്വവും സംരക്ഷണവും ശക്തമാക്കുന്നതിന് വേണ്ടിയാണ് അധികൃതർ ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ലഹരി വസ്തുക്കളും മദ്യവും നിരോധിത പട്ടികയിലുണ്ട്. നിയമവിരുദ്ധ കാര്യങ്ങൾക്കോ ചാരവൃത്തിക്കോ ഉപയോഗിക്കാവുന്ന ഇലക്ട്രിക്, ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ, പേനകൾ, ക്യാമറ ഘടിപ്പിച്ച കണ്ണടകൾ എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ സുഗന്ധങ്ങൾ അടങ്ങിയിട്ടുള്ള പൈപ്പുകൾ, അതായത് ഈ പൈപ്പുകൾ, പോക്കർ പോലുള്ള അപകടകരമായിട്ടുള്ള ഗെയിമുകൾ, ചൂതാട്ടത്തിനുള്ള സാമഗ്രികൾ, ശക്തിയേറിയ ലേസറുകൾ, വ്യാജ കറൻസി, മാന്ത്രിക ഉപകരണങ്ങൾ, കച്ചവട ഉദ്ദേശത്തിന് അളവിലധികമായിട്ട് കൊണ്ടുപോകുന്ന ഭക്ഷണം എന്നിവയും നിരോധിത പട്ടികയിലുണ്ട്. നാട്ടിൽ നിന്നും വരുന്ന പ്രവാസികൾ ഈ വസ്തുക്കൾ ബാഗിൽ ഇല്ലെന്ന് ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഗൾഫിലെ പ്രിയപ്പെട്ടവർക്കായി മറ്റുള്ളവർ നാട്ടിൽ നിന്നും തന്നുവിടുന്ന പൊതികളിലും ഇവ ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ലഗേജിൽ അശ്രദ്ധമായിട്ടുള്ള ഈ വസ്തുക്കൾ കടന്നുകൂടിയാൽ വലിയ നിയമക്കുരുക്കുകളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.